Hey hello Crickmates, അങ്ങനെ India New Zealand T twenty മത്സരത്തിലെ ആദ്യ മത്സരം ഇന്നലെയായിരുന്നു. നാഗ്പൂരിൽ വെച്ച് നടന്ന മത്സരത്തിൽ ഇന്ത്യക്ക് നാൽപ്പത്തെട്ട് റൺസിൻ്റെ തകർപ്പൻ ജയം. ഇന്നലെ പ്ലെയർ ഓഫ് the മാച്ചായി തെരഞ്ഞെടുക്കപ്പെട്ടത് മറ്റാരുമല്ല, ഇന്ത്യയുടെ വെടിക്കെട്ട് ഓപ്പണിംഗ് ബാറ്റ്സ്മാനായ അഭിഷേക് ശർമ്മ തന്നെയാണ്. മുപ്പത്തിനാല് ബോളിൽ അഞ്ച് ഫോറും എട്ട് സിക്സും ഉൾപ്പെടെ എൺപത്തിനാല് റൺസാണ് പുള്ളിയുടെ ബാറ്റിൽ നിന്ന് വന്നത്. സച്ച് എ ഗ്രേറ്റ് ബാറ്റ്സ്മാൻ, അതായത് ഇത്രയും കൺസിസ്റ്റൻ്റായി കളിക്കുന്ന ഒരു പ്ലെയർ ടി ട്വൻ്റിയിൽ വേറെ ഇല്ലെന്ന് തന്നെ പറയാം. അദ്ദേഹം ഓപ്പണിംഗ് ഇറങ്ങി മറുവശത്ത് വിക്കറ്റുകൾ പോകുന്നുണ്ടെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും സമ്മർദ്ദത്തിലാവുന്നോ അദ്ദേഹം അതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്ന കാര്യമല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റും ബാറ്റിംഗ് ശൈലിയും മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇറങ്ങി കഴിഞ്ഞാൽ അടിച്ചിരിക്കും, അടിക്കും, അവസാനം വരെ നിൽക്കണവരെ അടിക്കും. അതായത് over two hundred above strike റേറ്റിലാണ് ഇപ്പോഴും അഭിഷേക് ശർമ്മ ബാറ്റ് ചെയ്യുന്നത്. അങ്ങനെ മലയാളികളുടെ സഞ്ജു സാംസൺ ഉണ്ടായിരുന്നു. സഞ്ജു സാംസൺ അധികം പെർഫോം ചെയ്യാൻ സാധിച്ചില്ല, അതൊരു നിരാശനായിരുന്നു. അപ്പോൾ മത്സരത്തിൻ്റെ ബാക്കി വിശേഷങ്ങളിലേക്ക് വരാം. നിങ്ങൾ ഈ ചാനലൊന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മത്സരത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടോസ് നേടിയ ന്യൂസിലാൻഡ് ഇന്ത്യ ബാറ്റിങ്ങിനൊക്കെയായിരുന്നു. ഇന്ത്യയുടെ ഇന്നിങ്സ് ഓപ്പൺ ചെയ്തത് അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണും കൂടിയാണ്. ഇന്ത്യയുടെ തുടക്കം തന്നെ പാളിയെന്ന് പറയാം. കാരണം ആദ്യമേ തന്നെ മലയാളി താരം സഞ്ജു സാംസണെയും പിന്നീട് വന്ന ഇഷാൻ കിഷനെയും ഇന്ത്യക്ക് നഷ്ടമായിരുന്നു. ജാമിസൺ എറിഞ്ഞ രണ്ടാം ഓവറിലെ ആദ്യ പന്ത് സഞ്ജു സാംസൺ ബൗണ്ടറി കടത്തി തുടങ്ങിയാലും ആ ഓവറിൽ തന്നെ ലാസ്റ്റ് ബോളിൽ രചിൻ രവീന്ദ്രയ്ക്ക് ക്യാച്ച് നൽകി സഞ്ജു സാംസൺ മടങ്ങുകയായിരുന്നു. അങ്ങനെ സഞ്ജുവിൻ്റെ നല്ലൊരു ഇന്നിങ്സ് കാണാമെന്ന് പ്രതീക്ഷിച്ച മലയാളികൾക്കും നാഗ്പൂരിലെ കാണികൾക്കും നിരാശ. പിന്നെ എന്നാൽ മൂന്നാം വിക്കറ്റിൽ സൂര്യകുമാർ യാദവും അഭിഷേക് ശർമ്മയും ഒത്തുചേർന്നതോടെ കളിയുടെ ഇന്ത്യൻ കളിയുടെ ഗതി തന്നെ മാറി. ഇരുവരും കൂടി മൂന്നാം വിക്കറ്റിൽ തൊണ്ണൂറ്റൊമ്പത് റൺസാണ് അടിച്ചെടുത്തത്. അങ്ങനെ പത്ത് ഓവറിനുള്ളിൽ ഉള്ളിൽ തന്നെ നൂറ് റൺസിന് മുകളിൽ ഇന്ത്യക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു. സൂര്യകുമാർ വീണ്ടും ഫോമിലേക്ക് മടങ്ങിയെത്തിയതിൻ്റെ സൂചന ഇന്നലെ നമ്മൾ കണ്ടു. വലിയൊരു എക്സ്ട്രാ ഓർഡിനറി ഇന്നിങ്സ് ഒന്നും അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് കണ്ടെങ്കിലും മുപ്പത് റണ്ണിന് മുകളിൽ സൂര്യകുമാറിന് സ്കോർ ചെയ്യാൻ സാധിച്ചു. അതൊരു ഇന്ത്യക്ക് ആശ്വാസം നൽകുന്ന കാര്യം തന്നെയാണ്. എസ്പെഷ്യലി വേൾഡ് കപ്പ് എടുത്തിരിക്കെ സൂര്യകുമാറിൻ്റെ ഫോമിനെ കുറിച്ച് പലരും ആശങ്കപ്പെട്ടിരുന്നൊരു സാഹചര്യമായിരുന്നു. പക്ഷേ ഇന്നലെ ഇന്നലത്തെ ഒരു ഇന്നിങ്സോടുകൂടി സൂര്യകുമാർ ആ ആശങ്ക മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ മിച്ചൽ സാന്റ്നറാണ് ഇന്ത്യക്കൊരു ന്യൂസിലാൻഡിനൊരു ബ്രേക്ക് ത്രൂ നൽകിയത്. സൂര്യകുമാർ യാദവിനെ ടിം റോബിൻസൻ്റെ കൈകളിൽ എത്തിച്ച് മിച്ചൽ സാന്റ്നർ ആ പാർട്ട്ണർഷിപ്പ് ബ്രേക്ക് ചെയ്യുകയായിരുന്നു. പിന്നാലെ വന്ന ശിവം ദുബെക്കും അക്സർ പട്ടേലിനും നല്ലൊരു ഇന്നിങ്സ് കാഴ്ചവെക്കാൻ സാധിച്ചില്ലെങ്കിലും ഹാർദിക് പാണ്ഡ്യയും റിങ്കു സിംഗിൻ്റെയും തകർപ്പൻ ബാറ്റിങ് ഇന്ത്യൻ സ്കോർ ഇരുന്നൂറ് കടത്തി. അങ്ങനെ അവസാന ഓവറിലെ തകർപ്പൻ ബാറ്റിങ്ങിലൂടെ റിങ്കു സിംഗ് ഇന്ത്യ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് എന്നൊരു നല്ലൊരു ഭേദപ്പെട്ടൊരു സ്കോറിലേക്ക് എത്തുകയായിരുന്നു. ഇരുപത് ബോളിൽ നാല് സിക്സും മൂന്ന് സോറി നാല് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ നാൽപ്പത്തിനാല് റൺസാണ് റിങ്കു സിംഗ് അടിച്ചെടുത്തത്. അവസാന ഓവർ എറിയുന്നത് നമ്മുടെ ഏകദിന ഏകദിന മത്സരങ്ങളിലെ ഹീറോ ആയിരുന്ന ഡാരി മിച്ചലായിരുന്നു. കാരണം അവസാന ഓവർ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഓവറും അതായിരുന്നു. സ്പിന്നേഴ്സിനൊക്കെ നല്ല അടി കിട്ടുന്നത് മനസ്സിലാക്കിയ ന്യൂസിലാൻഡിന് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഡാരി മിച്ചലിനെ പന്തേൽപ്പിക്കുകയായിരുന്നു. ഇരുപത്തൊന്ന് റൺസാണ് റിങ്കു സിംഗ് ആ ഓവറിൽ അടിച്ചെടുത്തത്.
അങ്ങനെ ഇന്ത്യ ഇരുന്നൂറ്റി മുപ്പത്തെട്ടിന് ഏഴ് എന്ന നിലയിൽ ഇന്ത്യയുടെ ഇന്നിങ്സ് അവസാനിപ്പിക്കുകയായിരുന്നു. ഇന്ത്യയുടെ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് എന്ന സ്കോർ ചേസ് ചെയ്യാൻ ഇറങ്ങിയ ന്യൂസിലാൻഡിൻ്റെ ഓപ്പണിംഗ് തന്നെ തകർന്നു. ആദ്യ ഓവറുകളിൽ തന്നെ ഡെവിൻ കോൺവേയും അതുപോലെ തന്നെ രചിൻ രവീന്ദ്രയും പുറത്താക്കി അർഷ്ദീപും ഹാർദിക് പാണ്ഡ്യയും ഇന്ത്യക്ക് വിജയപ്രതീക്ഷ നൽകി. അതിൽ ഡെവിൻ കോൺവേയുടെ ഒരു ക്യാച്ച് എടുത്ത് സഞ്ജു സാംസണായിരുന്നു. നല്ലൊരു ഗ്രേറ്റ് ക്യാച്ച് തന്നെയായിരുന്നു. അതായത് വൺ വൺ ഹാൻഡ് കൊണ്ട് ലെഫ്റ്റിലേക്ക് ഡൈവ് ചെയ്ത് സഞ്ജു സാംസൺ എടുത്ത ക്യാച്ച് നല്ല ഉഗ്രൻ ക്യാച്ച് തന്നെയായിരുന്നു. മൂന്നാം വിക്കറ്റിൽ ഒത്തുചേർന്ന ഗ്ലെൻ ഫിലിപ്സും ടിം റോബിൻസണും കൂടി ന്യൂസിലാൻഡിനെ ആ ഒരു തകർച്ചയിൽ നിന്ന് രക്ഷിച്ചെങ്കിലും വരുൺ ചക്രവർത്തി വീണ്ടും ഒരു ബ്രേക്ക് ത്രൂ നൽകിയായിരുന്നു. ടിം റോബിൻസനെ പുറത്താക്കിക്കൊണ്ട് ഇന്ത്യ വീണ്ടും മത്സരത്തിൽ തിരിച്ചുകൊണ്ടും അങ്ങനെ നാലാം വിക്കറ്റിൽ ഗ്ലെൻ ഫിലിപ്സും മാർക്ക് ചാപ്മാനും കൂടി ന്യൂസിലാൻഡിന് ഒരു വിജയപ്രതീക്ഷ നൽകിയെങ്കിലും എഴുപത്തൊമ്പത് റൺസിൻ്റെ പാർട്ണർഷിപ്പാണ് ഇവർ നാലാം വിക്കറ്റിൽ കൂടി അടിച്ചെടുത്തത്. ഗ്ലെൻ ഫിലിപ്സിനെ പുറത്താക്കിക്കൊണ്ട് അക്സർ പട്ടേൽ ഇന്ത്യക്ക് വീണ്ടും ഒരു ബ്രേക്ക് ത്രൂ നൽകിയായിരുന്നു. നാൽപ്പത് ബോളിൽ ആറ് സിക്സും നാല് ഫോറും ഉൾപ്പെടെ എഴുപത്തെട്ട് റൺസായിരുന്നു ഗ്ലെൻ ഫിലിപ്സ് ഇന്ത്യക്കെതിരെ അടിച്ചെടുത്തത്. പിന്നീട് ന്യൂസിലാൻഡിന് ജയിക്കാനുള്ളൊരു സാഹചര്യമല്ലായിരുന്നു. കാരണം ഈ നാല് വിക്കറ്റ് പോയതോടുകൂടി അത്ര നല്ലൊരു റൺ റേറ്റിലല്ലായിരുന്നു ന്യൂസിലാൻഡിൻ്റെ ഒരു ഇന്നിങ്സ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ആറാം വിക്കറ്റിൽ ഡാരിൽ മിച്ചലും മിച്ചൽ സാന്റ്നറും കൂടി ന്യൂസിലാൻഡിനെ ജയിപ്പിക്കാനുള്ളൊരു ശ്രമം നടത്തിയെങ്കിലും അതൊന്നും അവരെ വിജയത്തിലെത്തിക്കാൻ ഇരുവർക്കും സാധിച്ചില്ല. കാരണം അത്രയും ചെറിയൊരു സ്കോറല്ലായിരുന്നു, ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ബിഗ് ടോട്ടൽ തന്നെയായിരുന്നു. അങ്ങനെ ന്യൂസിലാൻഡ് ഇന്നിങ്സ് ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ് എന്നൊരു സ്കോറിൽ അവസാനിക്കുകയായിരുന്നു. അടുത്ത മത്സരം വെള്ളിയാഴ്ചയാണ്. റായ്പൂരിലാണ് അടുത്ത ടി ട്വൻ്റി മത്സരം. ഈ മത്സരത്തിൽ വിജയിച്ച് പരമ്പരയിൽ തിരിച്ചു വരാമെന്ന് പ്രതീക്ഷിച്ചാണ് ന്യൂസിലാൻഡ് ഇറങ്ങുക. അതുപോലെ തന്നെ അടുത്ത മത്സരവും ജയിച്ച് പരമ്പര നേടാനുള്ള ഒരു ശ്രമത്തിലായിരിക്കും ഇന്ത്യയും കളിക്കുക. അപ്പോൾ അടുത്ത മത്സരത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.